പ്രിയ കർഷക സുഹൃത്തുക്കളെ, നമ്മളിന്ന് നോക്കുന്നത് ഈ ചീരവിത്ത് നൂറ് ശതമാനം നമുക്ക് മുളച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഞാൻ ചെയ്യുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. ആദ്യമായി നമ്മൾ ആദ്യമായി സ്യൂഡോമോണസ് നമ്മൾ ഒരു നാല് ഗ്രാം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിന് പറ്റിയ ഒരു ജഗ്ഗോ ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലവണ്ണം സ്യൂഡോമോണസിൽ ലയിപ്പിച്ച് ലായനിയായിട്ട് തയ്യാറാക്കി വെക്കുക. ഇതിലേക്കാണ് നമ്മൾ ചീരവിത്ത് ആദ്യം എടുത്ത് മാറ്റി വെക്കണം. ഒരു ചീരവിത്ത് എടുക്കുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ, കുറച്ച് കട്ടിയുള്ള ടിഷ്യൂ പേപ്പർ ഒരു മൂന്നെണ്ണം എടുക്കുക. അതിനുശേഷം ചീരവിത്ത് നമ്മൾ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയെടുക്കുക. പാക്കറ്റ് പൊട്ടിച്ചത് കുറച്ച് കൂടിപ്പോയി, എങ്കിലും കുഴപ്പമില്ല. ഇത് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ ഇത് കണ്ടില്ലേ, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് ടിഷ്യൂ പേപ്പർ. ഇത് അത്യാവശ്യം കട്ടിയുള്ള കിച്ചണിൽ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പറാണ്, ഫേസിലല്ല, സാധാരണ കിച്ചൺ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പറാണ്. അതാകുമ്പോൾ കുറച്ച് കനം കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയിലും ഇതേ പ്രക്രിയ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ നമ്മൾ നാലായിട്ട് തന്നെ മടക്കുക. ആദ്യം നാലായി മടക്കുക, പിന്നെ അത് ഇങ്ങനെ ക്രോസായിട്ട് മടക്കുക. വീഡിയോ ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് സഹിക്കുക. ഇത് ഇതേപോലെ മടക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ലായനി, സ്യൂഡോമോണസ് ലായനി ഉണ്ടല്ലോ, അപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്ത് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ ചീരവിത്ത് മടക്കി വെച്ച ചീരവിത്തിനെ എടുത്തിട്ട് ഈ ലായനിലേക്ക് നമ്മൾ മുക്കി വയ്ക്കുക. നല്ല ഇതായിട്ട് ശരിക്കും മുക്കി അവിടെ വയ്ക്കുക. പൊങ്ങി വരും. അപ്പോൾ ഒന്ന് അധികം ഒന്ന് പ്രസ് ചെയ്തിട്ട് താഴ്ത്തി വെള്ളത്തിൽ വയ്ക്കുക. ഇത് നമുക്കധിക സമയത്തേക്ക് വെക്കണ്ട, ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കെടുത്ത് മാറ്റാവുന്നതാണ്. മാറ്റിയ ശേഷം നമ്മൾ എടുത്ത് ഡ്രൈ ആക്കാൻ വെക്കണം. അതൊരു ദിവസം വെക്കണം. ഞാൻ കുറച്ച് താമസിച്ച് പോയി, അത് രണ്ട് ദിവസമായി പോയി. അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പറ്റുകയും ചെയ്തു.
അപ്പോൾ നമ്മളെന്നിട്ടത് മുളപ്പിക്കാനുള്ള സംഭവങ്ങളാണിതൊക്കെ. ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, പിന്നെ ഒരു ഗ്രീൻ മീൽ എന്ന് പറഞ്ഞൊരു സാധനം ലോക്കലായിട്ട് കിട്ടുന്നതാണ് ഇവിടെ. ആ സാധനം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ട്രേയിലിട്ട് മുളപ്പിക്കുന്നത്. ട്രേ ഒരു അത്യാവശ്യം വലിയ ട്രേ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ചാണകപ്പൊടിയിൽ ആദ്യം നമ്മൾ ഈ ചകിരിച്ചും കമ്പോസ്റ്റിൽ ചേർക്കുക. അത്യാവശ്യം വേണ്ട ഒരു പിടി ചാണകപ്പൊടി മതി, എന്നാലും കുറഞ്ഞല്ലേ ഉള്ളൂ. പിന്നെ വാമാണ്, ഞാൻ നേരത്തെ പറയുമ്പോൾ അത് വിട്ടുപോയതാണ്. വാമും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അധികമൊന്നും വേണ്ട, ഒരു ജസ്റ്റ് രണ്ട് സ്പൂണ് മതി. അഞ്ച് ഗ്രാമിൻ്റെ ചെറിയ സ്പൂൺ, അത് വെയിറ്റൊന്നും ഉണ്ടാവില്ല. വാമും കൂടി ചേർത്ത് പിന്നെ നമ്മൾ ചേർക്കുന്നത് ഈ ഗ്രീൻ മീലെന്ന് പറയുന്ന ഇവിടുന്ന് ലോക്കലായിട്ട് ലഭിക്കുന്ന ഒരു വളമാണ്. ഇതിലെല്ലാം എല്ലാം ഉണ്ട്, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഗ്രീൻ മീൽ മിൽസ് ഗ്രീൻ മിൽസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണത്.
മരുന്ന് കിട്ടിയാൽ മതിയല്ലോ, ചുവപ്പടിച്ചാൽ മതി. നിർത്തിയിരുന്നോ?
ഞാൻ സാധാരണ ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു നല്ല റിസൾട്ട് കിട്ടുന്നൊരു വളമാണത്.
അച്ഛന് ഭക്ഷണമൊക്കെ അറിയില്ല.
അത് നമ്മൾ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല, വെറും ഒരു ജസ്റ്റ് രണ്ട് സ്പൂണ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഏ ഭക്ഷണമൊക്കെ അറിയില്ല.
അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ സം ഈ മിക്സ് ഒന്ന് നന്നായിട്ട് നേരത്തെ ചകിരി കമ്പോസ്റ്റിൽ കുറച്ച് ഈർപ്പമുണ്ട്. നമ്മൾ ഈർപ്പം പോരാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി വെള്ളം തെളിച്ചു കൊടുക്കേണ്ടി വരും. കരണ്ടി മാത്രം വെച്ച് ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ട് കൈ കൊണ്ടിട്ട് തന്നെ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വളങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വിത്ത് മുളയ്ക്കാൻ പ്രയാസമുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ട്രേ നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വലിയ ട്രേ ആണ്. ഇതിന് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നുണ്ട് അതിന് വില വരുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇത് നേരെ ഇതിലേക്ക് പരത്തിയിട്ട് നേരെ ഇങ്ങനെ വടിച്ചു കൊടുത്താൽ മതി. കൈ വെച്ചിങ്ങനെ വടിച്ചു കഴിഞ്ഞിട്ട് ലെവലാക്കിയെടുത്ത് ഒരേ സർഫസിൽ ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ട്രേയുടെ ടോപ്പ് സർഫസ് വളരെ ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അമർത്തണം, ഒന്ന് പ്രസ് ചെയ്യണം. അത് ഈ പോട്ടി മിക്സ് ഇപ്പം ഏറ്റവും മേലെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഈ പോട്ടി മിക്സ് നമുക്ക് പ്രസ് ചെയ്യാനൊരു എളുപ്പം, അതിൻ്റെ മേലെ സെയിം ഒരു ട്രേ വെച്ചിട്ട് അമർത്തിയാൽ മതി. പക്ഷേ നമ്മളടുത്ത് അതേപോലത്തെ ഒരു ഫുള്ള് ട്രേ ഇല്ല, ഒരു പീസാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തിയെടുക്കുക.
ശേഷം നമ്മൾ മാറ്റി വെച്ച വിത്ത് ടിഷ്യൂ പേപ്പറിൽ എടുക്കുക. ടിഷ്യൂ പേപ്പർ അതിൽ കുളിര് കൂലിപ്പഴുണ്ട്, അതുകൊണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. പ്രയാസപ്പെട്ട് തന്നെ എടുക്കണം, മറ്റേത് അവിടെയാണ് പോകും. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിത്ത് ഏകദേശം മുള വന്ന സ്ഥിതിയിലായിട്ടുണ്ട്. കാരണം ഇതൊരു ദിവസം കൂടിപ്പോയി, ഇത് മുള വരാൻ നിൽക്കരുത് ശരിക്ക്. എങ്കിലും നമ്മൾ നമുക്ക് വിത്ത് പാകിയെടുക്കാം. പാകിയെടുക്കാൻ കുറേശ്ശെ ഓരോ നുള്ളി വിത്ത് നമ്മൾ നേരത്തെ ആ കുഴിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, പ്രസ് ചെയ്തിട്ട് ട്രേ വെച്ച് പ്രസ് ചെയ്ത് കുഴിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വിത്തുകളിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എല്ലാതും എല്ലാ ഹോളിലും എല്ലാ ഈ ട്രേൻ്റെ കള്ളികളിലും വിത്ത് ഇങ്ങനെ അത്യാവശ്യം രണ്ടോ മൂന്നോ വിത്ത് എടുത്ത് രണ്ടോ മൂന്നോ ഒന്നല്ല ഇപ്പോൾ കിട്ടുന്നത്, കയ്യിൽ അത്യാവശ്യം വരുന്നുണ്ട്. പിന്നെ സൂക്ഷിച്ചെടുക്കുകയും വേണം. ഇത് മുള വന്നതുകൊണ്ട് കുറച്ചൊരു പ്രയാസമുണ്ട് ഇതെടുത്ത് ഇങ്ങനെ പാകി വെക്കാൻ. അത്യാവശ്യം കൂടുതലൊക്കെ വീണ് പോയിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ട്രേയിൽ അത്യാവശ്യം വിത്തുകളൊക്കെ ആയിട്ടുണ്ട്. എല്ലാ കോള കള്ളികളിലും വിത്തുകളായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിൻ്റെ മേളിൽ കൂടി ഒന്നും കൂടി പോട്ടി മിക്സ് ഇട്ട് ഫില്ല് ചെയ്യാം. മുകളിൽ ഇതേപോലെ പോട്ടി മിക്സ് ചേർത്തിട്ട് കംപ്ലീറ്റ് ട്രേ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ വിത്തും ആയി അതിൻ്റെ കുറച്ച് ബാക്കിയുള്ള ഇടങ്ങളിൽ നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഇതേപോലെ പോട്ടി മിക്സ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പോട്ടി മിക്സ് ഒന്ന് അതിൻ്റെ മേലെ ഇട്ട് ലെവൽ ചെയ്തിട്ട് എടുത്തിട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ശേഷം നമുക്ക് ഇതിനെ ഒരു തണൽ ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന് മുള വന്ന് തുടങ്ങും. പിന്നീട് ഇതിന് ചുറ്റുഭാഗം കുറച്ച് മഞ്ഞപ്പൊടി വിതറുന്നുണ്ട് നമ്മൾ. കാര്യം ഇതിൻ്റെ വിത്തുകൾ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മഞ്ഞ ഇതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ മിനിറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം വേണ്ട. മഞ്ഞപ്പൊടി ഇട്ട് വയ്ക്കുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണിത്. നമ്മൾ ആ ഭാഗത്ത് തന്നെ വെച്ചിരിക്കുന്നത്. അതിപ്പോൾ രണ്ട് നേരം വെള്ളം കുറേശ്ശെ മിനിറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.